ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome to my channel Kattoor kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് കുക്കിങ്ങും അതുപോലെ തന്നെ എന്താ ഗാർഡനിങ്ങും പിന്നെ ഇതാ ഈ ഒരു ലിവിങ് റൂമിൻ്റെ മേക്ക് ഓവറിലായിട്ട് കുറച്ച് മിക്സ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുട്ടമാലിൻ്റെ റെസിപ്പി ഉണ്ട്, റെസിപ്പി വീഡിയോ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കല്ലേ. ഇതിപ്പോൾ രാവിലെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ടൻ കാപ്പി ഉണ്ടാക്കിയെന്ന്. പിന്നെ നമ്മൾ യു എയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പാർക്കിലൊക്കെ പോകുമ്പോൾ ഫ്ലാസ്കിൽ നിങ്ങൾ കാണാറില്ല. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു കട്ടൻ കാപ്പിയിൽ ഏലക്കായി ഇട്ടിട്ട് അതാണ് ആ ഒരു ഫ്ലാസ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാറുള്ളത്. നല്ല ടേസ്റ്റാണ്, നല്ല റിഫ്രഷിങ്ങും ആണ് നമുക്കിങ്ങനെ ചൂടോടെ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് അത് കുടിക്കലാണ്. അതിനുശേഷം ഇതാ പുറത്ത് നിങ്ങൾ ഈ ബോട്ടിലൊക്കെ കാണുന്നത് ന്യൂട്രലിൻ്റെ ബോട്ടിൽ ബാക്കി, അതായത് സോറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴുകിയിട്ട് വെള്ളം നിറച്ചിട്ട് അതിലിങ്ങനെ മണി പ്ലാന്റിൻ്റെ ലീവ്സൊക്കെ കുത്തി വെച്ച് കൊടുക്കലാണ്. നമ്മൾ പുറത്ത് കുറച്ച് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ കട്ട് ചെയ്യുമ്പം അത് ഞാൻ കളയാൻ നിൽക്കൂല. എന്നുവെച്ചാൽ നമുക്ക് വളരെയധികം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചെടിയാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. കൂടുതൽ അതിനെ ഒരുപാട് നമ്മൾ പൊന്നുപോലെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇല്ലെങ്കിൽ എല്ലാ ചെടികളും ഇപ്പം ഇപ്പം ഞാൻ കുറേ ചെടികൾ കുറച്ചത് എന്താ പറയുക, ചെടികൾ നമ്മൾ കുറേ കൂടുന്തോറും അതിനെ നല്ലോണം നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അത് നശിച്ചു പോകുന്നു. നമ്മൾ ഈ ചെടീൻ്റെ നഴ്സറിയിൽ കാണുന്ന പോലെയല്ല നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് അതിൽ മനസ്സിലാവും. അപ്പം കുറച്ച് മെയിൻ്റനൻസ് വേണ്ടുന്ന ചെടികളാണ് ഞാനിപ്പം കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കാറുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ഇത് എന്താ ആ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. നമ്മളതിനെ മക്കളെ പോലെ പൊന്നു പോലെ നോക്കിക്കഴിഞ്ഞാൽ ചെടി നമുക്ക് അത്രയും ഇങ്ങോട്ട് തരും. പ്രത്യേകിച്ച് ഈ ഫ്ലവറൊക്കെ പിടിക്കുന്ന ചെടികൾ. അത് ഞാൻ ബാക്കി പറഞ്ഞുതരാം. അതിനിടയ്ക്ക് നമ്മളിപ്പോൾ എന്താക്കുന്നറിയാം, ഒരു പാന് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ചെറുതായിട്ട് മുറിച്ചിട്ട് വെളുത്തുള്ളിയില്ലേ അതൊക്കെ ഇട്ടിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കം, ടൊമാറ്റോ, ടൊമാറ്റോ സോസ് കാര്യങ്ങളൊക്കെ പിന്നെ ആഡ് ചെയ്തിട്ട് നല്ലൊരു മസാല ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഏതാ അറിയാം? മേലിലുള്ള എൻ്റെ ബേക്കിംഗ് കിച്ചണാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലോ കോസ്റ്റിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതിയാവും കേട്ടോ. എന്നിട്ടിതാ അതിൻ്റെ ജനലിൻ്റെ ഉള്ളിലേക്ക് കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട ഒരു തറവാട് പോലത്തെ വീട് കാണാൻ നല്ല രസമാണ്. മഴയിലും പെയ്യുന്ന സമയത്ത് ഞാൻ അധികം ഇൻസ്റ്റയിൽ റീലൊക്കെ ചെയ്യാറില്ലേ, ആ ഒരു ജനലിൻ്റെ പുറത്തേക്ക് കൂടി വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ആ ഒരു റീലൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. നല്ല രസമാണ് ആ പഴയ തറവാട്ട് വീട്ടിൻ്റെ ആ മുറ്റത്തേക്കൂടി മഴവെള്ളം ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ അത് കണ്ട് ആസ്വദിച്ചിട്ട് ഇങ്ങനെ ബേക്ക് ചെയ്യാന്ന് പറയുന്നത് മാഷാ അല്ലാ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഓവൻ്റെ ടൈമർ കേടായത് കൊണ്ട് ഇതാ ഒരു ടൈമർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ടൈമർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട, ഇങ്ങനെ നമുക്ക് ടൈം കൊടുത്താൽ മതി. എത്ര ടൈമാണ് വേണ്ടതെന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടതെന്ന് വെച്ചിട്ട് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കപ്പുറം പോയിട്ട് വരുമ്പോഴേക്കും അതിൻ്റെ അലാറ അലാറം അടിക്കും. അപ്പം നമുക്കെടുത്ത് പുറത്ത് വെക്കാം. ഇതിപ്പം ബർഗർ ബന്ന് എന്തെന്നറിയാം കാണുന്നത്, ഇവിടെ ആ ഒരു ലോങ് സമൂനില്ലേ അത് ഇവിടെ കിട്ടുന്നില്ല.
പിന്നെ യു എയിലാണെങ്കിൽ അത് എല്ലാ ഷോപ്പിലും കിട്ടുമല്ലോ. ഇവിടെ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിയ ബന്നാണ് കേട്ടോ. അവിടെ രണ്ട് രീതിയിലുള്ള ബന്നുണ്ട്. ഒന്ന് രസമില്ല, ഒന്ന് ഭയങ്കര മധുരമാണ്. ഇനി ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കുഴപ്പമില്ല, ഇതിപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ സക്സസ് ആയി. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഈ ഒരു എന്താ പറയുക പിസ്സ മോഡലുള്ള ഫുഡൊക്കെ സ്ഥിരമായിട്ട് അവർ ദോശ, പത്തിൽ, പുട്ടെല്ലാം തിന്നുമ്പം ഭയങ്കര മടുപ്പ് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നാടൻ നാടൻ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാട്ടിൽ നിന്ന് അധികം അങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ കുട്ടികൾക്ക് ഇടയ്ക്ക് പറയും, ഉമ്മ ഒന്ന് മാറ്റിത്താ ഉമ്മ, നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ അങ്ങനത്തെ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആക്കി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവരെ സന്തോഷം ഇടയ്ക്ക് കാണാമെന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് അത് കൊടുക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്നറിയാം, നമ്മൾ സ്കൂളിൽ പിന്നെ ദോശയും ചോറൊക്കെ കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഇവർ ടീച്ചർമാരെ പേടിച്ചിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഒരു സന്തോഷം. വീട്ടിൽ നിന്നാകുമ്പം ആ ഉച്ചക്ക് അതും കഴിക്കൂല, എന്തെങ്കിലും സ്നാക്സൊക്കെ എടുത്തിട്ട് തിന്നുന്ന ആ ഒരു രീതിയാണ് മക്കളത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫുഡ് കഴിപ്പിക്കൽ തന്നെ. അപ്പം എന്താ പറയുക, അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ആ ഒരു ലോങ് ബ്രെഡ് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. ആ ഒരു ബർഗർ ബന്നിലും ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ റെസിപ്പി കൂടിയാണ്. പിന്നെ ഇതാ നേരെ നമ്മൾ പോയിട്ടുള്ളത് നമ്മളെ ലവ് ബേർഡ്സിൻ്റെ അടുത്താണ്. അതെൻ്റെ കുറച്ച് കുറച്ച് കാലമായിട്ടുള്ള എൻ്റെ കൂട്ടുകാർ ഇപ്പോൾ എട്ടെണ്ണം ഉണ്ട്. ഞാനും എൻ്റെ ബ്രദറും കൂടിയിട്ട് നമ്മുടെ മേലിലുള്ള കൂടില്ലേ അതിനെ താഴേക്ക് കൊണ്ടുവന്നിട്ട്, താഴെയാകുമ്പോൾ നമുക്ക് ഉറങ്ങി എഴുന്നേറ്റ പാടന്നെ വീട്ടിൻ്റെ പുറത്തേക്ക് പോകുമ്പം ഫസ്റ്റ് ഇവരെ കാണാമല്ലോ. അതുമല്ല പുറത്തിരിക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കും, ഈ പക്ഷികളെ സൗണ്ട് കേൾക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാം, അതിങ്ങനെ കേട്ടിരിക്കാൻ തന്നെ എനിക്കിഷ്ടമാണ്. അങ്ങനെ കുറച്ച് പ്രകൃതി, സൗ പക്ഷികൾ, ചെടികൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ ഇതാ കുറച്ച് ചെടികളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് ഉള്ളത്. അവിടെ കുറച്ച് ഹാങ് ചെയ്ത ചെടിയെല്ലാം ഉണ്ടായിട്ടുണ്ടായിട്ടില്ല, അതെല്ലാം നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ മണ്ണെല്ലാം ഒന്ന് മാറ്റി സെറ്റാക്കി താഴെ വെച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ച വരെ താഴത്തുനിന്ന് വെള്ളമെല്ലാം കൊടുത്തതിന് ശേഷം അത് മേലിലേക്ക് തൂക്കൂലും. പിന്നെ ഇതാ നമ്മുടെ മണി പ്ലാന്റൊക്കെ ഉണ്ടോ, നല്ലോണം ആയി താഴോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇവയൊക്കെ പിടിച്ച് മേലോട്ടെല്ലാം കെട്ടണം. വീട്ടിലൊരു കല്യാണമെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചട്ടിയെല്ലാം സൈഡിലെല്ലാം കൊണ്ടുപോയിട്ട് ഇപ്പമാണ് ഏകദേശം ഒന്ന് സെറ്റായി സെറ്റായി ആക്കി വെക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ കുറേ വീഡിയോസൊക്കെ എനിക്ക് ഇടാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നു. ഇത് നമ്മളെ വേസ്റ്റൊക്കെ ഇടുന്ന ഭാഗങ്ങളാണ് കേട്ടോ വരുന്നത്. കംപ്ലീറ്റ് നമ്മൾ ആളെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് അതിൽ നിന്ന് വേസ്റ്റൊക്കെ എടുത്ത് പിന്നെ വേറൊരു കുഴിയാക്കിയിട്ട് അതിലേക്കിട്ട് അടച്ച്. ഇനിയിപ്പോൾ നമുക്ക് ഡെയ് ഡെയിലി ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കാമല്ലോ. ചില നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, വീണ്ടും നമ്മൾ നോർമൽ ലൈഫിലേക്ക് വന്ന് പിന്നെ ഞാനും ഉമ്മ മാത്രമായിട്ടുള്ള ലൈഫിലേക്ക് വന്നുകൊണ്ട് നമ്മൾ ഇനിയിപ്പം ഓരോന്ന് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യാമെന്ന രീതിയിൽ. പിന്നെ ഇതാ നമ്മളെ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റിന് വേണ്ടിയിട്ട് വാഴൻ്റെ കൂമ്പും അതൊക്കെ നമ്മൾ ചെത്തിയിട്ടിട്ടുണ്ട്. ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇതിലേക്ക് ഇടും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിച്ചു വാരി കിട്ടുന്ന ഇലകളില്ലേ, ചപ്പിലാന്നെല്ലാം പറയും നമ്മുടെ നാട്ടിൽ. ഓക്കെ, ഇലകളെല്ലാം ഇട്ടിട്ട് ഇതിൽ നിന്നും നല്ല വളം നമുക്ക് കിട്ടും. ഇതിൻ്റെ താഴേക്കൂടെ പൈപ്പ് കണ്ട, അതിൽ നിന്നും കിട്ടുന്ന വെള്ളം, ഒരു വെള്ളം ഒരു പാത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് ചെടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കര നല്ലോണം ഉഷാറായിട്ട് വരും. അപ്പം അതൊക്കെ നമ്മൾ ഏകദേശം ഓരോരോ ഭാഗങ്ങളാക്കി ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് വരുന്നു കേട്ടോ വീടിൻ്റെത്. അപ്പോൾ ഇതന്നെ കടയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് എടുത്ത് വെക്കലാണ്. അത് ഞാൻ പിന്നെ നമ്മൾ യു എ നിന്ന് ഞാൻ ആമസോൺ, അവിടുത്തെ ആമസോണിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത പ്ലാസ്റ്റിക്കിൻ്റെ മൂന്ന് രീതിയിലുള്ള ബോക്സ് ഉണ്ട്. അതിലാണ് ഈ ഒരു പച്ചക്കറീനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മൾ ആ ഒരു ട്രേയിൽ വെക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിട്ട് തോന്നാം ഈ ഒരു ബോക്സിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത്യാവശ്യം ഒരു ഒരാഴ്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ മക്കൾക്ക് ഇപ്പോൾ സ്നാക്സൊക്കെ സ്കൂളിൽ കൊടുക്കുമ്പം ഫ്രൂട്ട്സൊക്കെ ഇടയ്ക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ എല്ലാം ആയിട്ട് മാറി മാറി കൊടുക്കാറുണ്ട്. ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെ ആകുമ്പോൾ അവർ എല്ലാ ഭക്ഷണവും അങ്ങനെ കഴിക്കുന്നുള്ളൊരു സമാധാനം നമുക്ക് കിട്ടുമല്ലോ അല്ലേ? ഇല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഒരു ഐറ്റം മാത്രം എപ്പോഴും അതന്നെ ആയിരിക്കും കഴിക്കുക. സ്കൂളുണ്ടാകുന്ന ശരിക്കും ഭയങ്കര സമാധാനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ബോക്സ്. അപ്പോൾ ഇതിൽ പിന്നെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ തക്കാളി, അതുപോലെ ക്യാരറ്റ്, ബീൻസ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും പറ്റും. നമുക്കിത് തീരുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും കാര്യങ്ങൾ. നമ്മളെല്ലാം കൂടി മറ്റേ ആ ട്രേയിൽ ഇടുന്നതും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഈ ഒരു ബീൻസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജെല്ലാം ഒന്നിൻ്റെ അകത്ത് വെച്ചാലല്ലേ നമുക്ക് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് രാവിലത്തെ ആ ഒരു തിരക്കിലെല്ലാം വേഗം നമുക്ക് എടുക്കാനും പറ്റും. കുറേ പരതി പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്കൂളിലുള്ള സമയത്തില്ലേ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അതുപോലെ തന്നെ അവർക്ക് ഉച്ചക്ക് കൊണ്ട് കൊടുക്കേണ്ട പിന്നെ ചോറ്, ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ചോറ്, സാമ്പാർ അങ്ങനത്തെ എല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇല്ലേ രാവിലെ ഒമ്പത് മണിയാകുമ്പം തന്നെ ഉച്ചക്കുള്ള ഭക്ഷണം റെഡിയാവും. അപ്പോൾ ഒരുപാട് സമയം കിട്ടുന്ന പോലെയാണ് ഫീൽ ആവാറുള്ളത് സ്കൂളില്ല സമയത്തെ. സ്കൂളില്ലെങ്കിൽ ചെറിയൊരു മാറ്റമെല്ലാം വരുത്താറുണ്ട്. രാവിലെ ലൈറ്റായിട്ട് ആക്കിയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെ ഇൻഷാല്ല പിന്നെ ആ ഡെയിലി റുട്ടീന് കാര്യങ്ങളൊക്കെ ഓരോരോ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാ ദിവസവും ക്യാമറ എടുത്തിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥ വരുമ്പം പിന്നെ അത് ഒഴിവാക്കുന്നതാണ്. ഇനിയിപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ വരുമ്പം എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറേ ഓർഡേഴ്സൊക്കെ ഒന്നിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോ എടുക്കൽ നടക്കില്ല. പക്ഷേ മനസ്സിൽ ആ ഒരു പാഷൻ എപ്പോഴും ഉണ്ട് ഇങ്ങനെ വീഡിയോ വ്ളോഗ് ചെയ്യാനും. ഇൻഷാല്ല എന്തായാലും ഇനി അങ്ങനെ അങ്ങോട്ടൊക്കെ ചെറിയ വീഡിയോ ചെറിയ വീഡിയോ രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് നിങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് കണ്ടല്ലോ. ഇതിപ്പോൾ കുറച്ച് മുൻപേ ബ്രദറിൻ്റെ കല്യാണത്തിന് മുമ്പേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫിലൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ളതൊക്കെ ഈ ഒരു പിന്നെ സെറ്റിങ്സാണ് നമ്മുടെ ഈ ഒരു ലിവിങ് റൂമിൽ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ചുമര്, പിന്നെ താഴ്ഭാഗത്തിലെ ഈ ഒരു ബോക്സ്, അതൊക്കെ മാറ്റിയിട്ട് ജസ്റ്റ് നമ്മൾ പെയിൻറ്റ് മാറ്റിയിട്ട് ആ ഒരു ബോക്സിന് പകരം നമ്മൾ ടി വി അവിടെ ഹാങ് ചെയ്യുന്ന രീതിയിലാണ് ആക്കിയിട്ടുണ്ടായത്. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ കാണുന്ന ഈ ഒരു ഷൂറാക്കാണ് കേട്ടോ അവിടെ വരുന്നത്. അവിടെ ഫസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഉണ്ടായത്. അത് മാറ്റിയിട്ട് അവിടെ ഒരു ഷൂറാക്കും. പിന്നെ ആ ഭാഗത്ത് വേറെ തന്നെ ഒരു വുഡൻ ടെക്സ്ചറിൽ വരുന്നൊരു ടൈലാണ് അവിടെ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് കംപ്ലീറ്റ് ഇതാ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളും മാറ്റിയിട്ട് അതുപോലെ തന്നെ നമ്മൾ ലോങ് കർട്ടൻ ഇവിടെ കൊടുത്ത് പിന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ടായിട്ടില്ല ആദ്യം. പിന്നെ നമ്മളെ വീട് ഹൈറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ അതുള്ളതുകൊണ്ട് വെളിച്ചം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഒറ്റ ലൈറ്റ് ഉണ്ടാകുമ്പം ഇതിനകത്ത് നമുക്ക് കയറുമ്പം വെളിച്ചത്തിൻ്റെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കി, സീലിംഗ് ആക്കിയിട്ട് കംപ്ലീറ്റ് സീലിംഗ് ആക്കി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ലൈറ്റൊക്കെ ഉണ്ടാകുമ്പം നല്ല പ്രകാശമായിരിക്കുമല്ലോ അതിൻ്റെ അകത്ത്. അങ്ങനെ സീലിംഗെല്ലാം ആക്കി കഴിഞ്ഞിട്ടുള്ള പിന്നെ ശേഷമുള്ള ലിവിങ് റൂമാണ് ഇത് വരുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കബേർഡ് കൊടുത്ത് രണ്ട് കളർ തീമാണ് നമ്മൾ സെലക്ട്, ഒന്ന് വൈറ്റ് ഒന്ന് ബേജ് കളർ. അതിൽ തന്നെയാണ് ഈ സോഫ, കേർട്ടൻ, അതുപോലെ തന്നെ ഇതാ ഈ ഒരു കബേർഡ് കണ്ടത്, അതിൻ്റെ സൈഡ് ഫുള്ള് ഒന്ന് ഓപ്പണിങ്ങും ഒന്ന് ഫുൾ ക്ലോസ്ഡും ആണ്. ആ ക്ലോസ്ഡ് ആയിട്ട് പേപ്പർ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വെക്കും. പിന്നെ അത് വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ ഇപ്പുറമുള്ളത് ബേജ് ഷെയ്ഡും. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലുള്ള സോഫ, ആദ്യം ഇല്ല സോഫ ഷോഫ് ഷോഫ എന്ന് പറയും, ആദ്യം ഇല്ല സോഫ. പിന്നെ ജസ്റ്റ് അതിൻ്റെ ക്ലോത്ത് മാത്രം മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗം അത് കാണുന്നത് ഷൂറാക്കാണ്. അത് കംപ്ലീറ്റ് പിന്നെ നമ്മൾ വലിയൊരു ഫാമിലിയാണ്, അപ്പോൾ എല്ലാവരുടെയും ഷൂ വെക്കാൻ വേണ്ടിയിട്ട് കറക്റ്റാണ് ആ ഒരു ഷൂറാക്ക്. പിന്നെ ഇതാ നമ്മളെ ഈ കാണുന്ന ചെറിയ ബോട്ടിൽ ഐക്കിയെന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വെറും രണ്ട് തെറംസിനാണ് ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതിൽ വെള്ളം നിറച്ചിട്ട് ആ ഒരു പ്ലാന്റ്, അതിനും അധികം മെയിൻ്റനൻസ് ഇല്ലാത്ത പ്ലാന്റാണ്. അതുകൊണ്ട് എന്താ എന്താക്കുക, നമുക്കത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയാണ്, മൈൻഡ് ഒരു റിഫ്രഷാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റെല്ലാം നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് നമ്മളെ എന്താ പറയുക, പിന്നെ എയർ സർക്കുലേഷൻ അതിന് വളരെ നല്ലതാണ് ഈ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ സൈഡിലെ പ്ലാന്റിനും വെള്ളം മഴവെള്ളം കൊള്ളിക്കാനും അതുപോലെ സോറി വെയിൽ കൊള്ളിക്കാനെല്ലാം ആയിട്ട് പുറത്തേക്ക് വെക്കാറുണ്ട് കേട്ടോ. നമ്മളെന്തായാലും തീരെ പ്രകാശമില്ലാത്ത സ്ഥലത്താണ് ചെടികൾ വെക്കുന്നതെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിന് നല്ല വെയിൽ കൊള്ളിച്ചിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് മോശമാവും. ഇനി എത്ര ഇൻഡോർ പ്ലാന്റ് ആയാൽ കൂടി തീരെ പ്രകാശം കിട്ടാത്ത സ്ഥലത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. മേലാണ് എൻ്റെ ബെഡ്റൂം ഉള്ളത്. പിന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള പഴയ ബെഡ്റൂമാണ്. അത് ജസ്റ്റ് ഒന്ന് പിന്നെ തട്ടി വിരിച്ചും വെച്ചപ്പം ഒന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ കണ്ടാൽ തന്നെ മനസ്സിലാവും കുറേ വർഷം പഴക്കമുള്ളതാണ്. പക്ഷെ ഇന്നും നല്ല എന്താ നല്ല എന്താണ് മരം ആയതുകൊണ്ട് ഒന്നും സംഭവിക്കാണ്ട് ഒരു ഒന്ന് മീൻസ് ഒന്ന് മരത്തിൻ്റെ എന്ന് വെച്ചാൽ നല്ല ആ ഒരു പെർഫെക്ഷനിൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് പിന്നെ മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുപ്പത് മുട്ടയാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ ഇരുപത് കോഴിമുട്ടയും പത്ത് ബത്ത് മുട്ടയും. ബത്ത് മുട്ട എന്ന് പറഞ്ഞാൽ അറിയോ? ബത്ത് എന്ന് പറയുന്നത് നമ്മുടെ തളിപ്പറമ്പ് ഉമ്മാമാൻ്റെ ആ ഒരു ഭാഗത്തിലെ ഭാഷയാണ് കേട്ടോ. ഉമ്മാമാക്ക് കുറേ ബത്തുണ്ടായിരുന്നു. ബത്ത് എന്ന് പറഞ്ഞാൽ താറാവാണ്. ഇനിയിപ്പോൾ കമൻസിൽ നിങ്ങൾ പറ, നിങ്ങൾ ആ ആ ഒരു ഭാഷയിൽ ബത്ത് എന്ന് വിളിക്കലുണ്ടോ? ബാ ബാന്ന ബലൂണിൻ്റെ ബായാണ്. അപ്പോൾ താറാവാണ്. താറാവ് മുട്ട ഒരു പത്തെണ്ണം, കോഴിമുട്ട ഒരു ഇരുപതെണ്ണം. താറാവ് മുട്ട നമ്മൾ എന്തിനാണ് ഇതിൽ കൂട്ടുന്നത് അറിയാം? അതിൻ്റെ പിന്നെ ആ ഒരു യെല്ലോന് നല്ല കട്ടി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാവും. പിന്നെ ഈ മാലയില്ലേ, ഈ മുട്ടമാലക്ക് നല്ല സ്ട്രോങ്ങും ഉണ്ടാവും. നമ്മളത് ചേർത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ മാല പോലെ ഇങ്ങനെ നിൽക്കും, പൊടിഞ്ഞു പൊടിഞ്ഞു പോവില്ല. നമ്മൾ വെറും കോഴിമുട്ട കൊണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അതിനൊരു ബലം കിട്ടാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിപ്പം പിന്നെ ഈ ഒരു മുട്ടമാല ഉണ്ടാക്കുന്നത് പിന്നെ എൻ്റെ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളൊരു ജുബ്രിത്ത എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പം എനിക്ക് ഒരാൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ ഈസിയാണല്ലോ. അങ്ങനെ അവരുണ്ടാക്കുന്ന സമയത്ത് ഞാൻ ആക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ആക്കുന്നതിന് ചെറിയൊരു വ്യത്യാസം ഞാൻ ഇവരിൽ കണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, മുട്ടൻ്റെ മഞ്ഞയും അതുപോലെ വെള്ളയും കറക്റ്റായിട്ട് വേർതിരിച്ചെടുക്കുക. അതാണ് ഈ ഒരു മുട്ടമാല ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്, ഇത് മാറ്റിയെടുക്കൽ. ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാനധികം ഉണ്ടാക്കാറുണ്ട്. ഞാൻ പയ്യന്നൂർ മാളിൽ പണ്ട് എന്താ പറയുക കുറേ കാലം മുമ്പ് ഇങ്ങനെ സെയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിരിയാണി മുട്ടമാല. അതിൽ എൻ്റെ കൂടെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അന്നേരമൊക്കെ ഭയങ്കര ആക്റ്റീവാണ് ആ ഒരു സമയത്തൊക്കെ. ഏഹ് അപ്പോൾ ഇതാ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കിയൊക്കെ. ഇതിലേക്ക് പിന്നെ ഒരു രണ്ട് വലിയ സ്പൂണ് പഞ്ചസാരയും രണ്ട് വലിയ സ്പൂണ് പാൽപ്പൊടിയും അത് രണ്ടും ഇട്ടിട്ട് ഈ മുട്ടൻ്റെ വെള്ള മിക്സിയിലടിച്ചിട്ട് നമ്മൾ ആദ്യം മുട്ടൻ്റെ വെള്ള ആവിയിലിട്ട് വേവിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ പിന്നെ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ ജ്യൂസിലടിച്ചത് ഇതിൽ കുറച്ച് ഏലക്കായ് പൊടിയും ഇടാം കേട്ടോ. ഏലക്കായും കൂടി അടിച്ചിട്ട് ആ അരച്ച ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, ഏത് മുട്ടൻ്റെ വെള്ള. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എത്ര കപ്പ്? മൂന്ന് കപ്പ്. അതുപോലെ തന്നെ മൂന്ന് കപ്പ് പഞ്ചസാര. അതാണ് അതിൻ്റെ അളവ് വരുന്നത്. മറ്റേത് അവിടുന്ന് സൈഡിൽ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട, മൂന്ന് കപ്പ് നിറയെ പഞ്ചസാര ഇട്ട് മൂന്ന് കപ്പ് വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്നിത് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പം നമ്മൾ നേരത്തെ മുട്ടൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിട്ടില്ലേ, അപ്പം ഫുള്ളായിട്ട് ഒഴിക്കാൻ പാടില്ല, കുറച്ച് ബാക്കി വെക്കണം. എന്തിനറിയാം, ഇത് തിളച്ച് വരുമ്പം ഇതിലേക്ക് മുട്ടൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതെന്തിനാണ് ഒഴിക്കുന്നത്? ഇതാണ് ഞാൻ ചെയ്യാത്തൊരു കാര്യം, ഞാൻ പുതുതായി പഠിച്ചതും അതാണ്. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ പഞ്ചസാരയിലെ വേസ്റ്റ് ഉണ്ടാവില്ല, കച്ചറ, ഒരു ബ്ലാക്ക് കളർ കണ്ട ആ മുട്ടൻ്റെ വെള്ള ഒരു കറുത്ത കളറായിട്ട് കണ്ട, അത് ഇതിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ള ഇതിലേക്ക് ഒഴിച്ചിട്ട് അത് കോരി എടുത്തിട്ട് അത് കളയുക ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ കളയണം. ഇപ്പോൾ നമ്മൾ പഞ്ചസാര ലായനി നിങ്ങൾ നോക്കിയാൽ നല്ല വൈറ്റ് കളറായിട്ട് വന്നില്ലേ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനും ഇത് കണ്ടിട്ടാണ് ഫസ്റ്റ് പഠിക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ചെയ്യുന്നത് ഇതേ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ താറാവ് മുട്ട ഞാനായിട്ട് ഞാനാണത് അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായത്. Because എനിക്കത് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നാറുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സംഭവമില്ലേ, ഇത് നമ്മൾ പിന്നെ എന്താ പറയുക, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ വലദോശ ചുടുന്നത്, ആ വലദോശ ചുടുന്നത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നൊരു സംഭവമാണ് കേട്ടോ. അത് അതിൽ കൂടിയാണ് മുട്ടൻ്റെ മണ്ണ നല്ലോണം അടിച്ചതിന് ശേഷം അതിലേക്കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു പഞ്ചസാര നല്ലോണം പതഞ്ഞ് വരുന്നത് കണ്ടിട്ട് ആ ഒരു സ്റ്റേജ് വരെ പഞ്ചസാര നിങ്ങൾ പതപ്പിക്കണം കേട്ടോ. ഇങ്ങനെ പത വരുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുട്ടൻ്റെ മഞ്ഞ അതിലേക്ക് ഒഴിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ബോട്ടിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒഴിക്കുക, മുട്ടത്തോടിൽ ചെറിയ ഓൾസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക. എനിക്ക് പക്ഷേ ഈ സംഭവത്തിൽ ഒഴിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് വേഗം തീരുന്ന പോലെയും തോന്നൽ, ഭയങ്കര കംഫർട്ടുമാണ് ഇതിൽ ഒഴിച്ചിട്ട് ചെയ്യുന്ന സമയത്ത്. ഇതിൻ്റെ തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. രണ്ടെണ്ണത്തിന് ഭയങ്കര വലിയ ഹോളായതുകൊണ്ട് വലിയ വലിയ തടിങ്ങനെ അത് താഴേക്ക് പോവും. പക്ഷേ ഇതാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള. ഇതിപ്പോൾ നിങ്ങൾ നോക്കിയ മുട്ടമാലൻ്റെ നേരിയ ആ ഒരു മാല നോക്കിയ ഇതുപോലെ വരണം. അതുകൂടാണ്ട് ഇത് മാല പോലെ ഉണ്ടാവണം. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് ഞാനിതുപോലെ ഒരു പാത്രം കമിഴ്ത്തിയിട്ട് അതിൽ ഈ മുട്ടമാല ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒരു ഫോർക്കോടോ ഇല്ലെങ്കിൽ ഈർക്കിലെ കൊണ്ടോ ഇങ്ങനെ ഇങ്ങനെ ചിള്ളിയിട്ട് അതിൻ്റെ ആ മധുരയിലെ താഴേക്ക് ഒലിച്ച് പോകണം. ഇല്ലെങ്കിൽ ആ മധുരത്തോടെ നമ്മുടെ കൂനം പോലെ ഇട്ട് കഴിഞ്ഞാൽ അതിനെന്താ, അതിങ്ങനെ മാല പോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഉതിർന്ന് വരണം. ഉതിർന്ന് വരാമെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരണം. കാണുന്നില്ലേ? നോക്കിയേ നമ്മൾ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കന്നെ അതിൽ നിന്ന് മധുരമെല്ലാം താഴേക്ക് ഒലിച്ച് പോവും. ഇപ്പോൾ ഇതാ നമ്മളെ മുട്ടമാല നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ഉതിർന്ന് വന്നത് എടുത്തിട്ട് നമ്മളൊരു ട്രേയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടൻ്റെ വെള്ളയും പിന്നെ ആവി കയറ്റിയിട്ട് നമ്മളൊരു ടൂത്ത് പിക്കോട് കുത്തി നോക്കുമ്പം അത് കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളയും സെറ്റായി. അപ്പോൾ രണ്ടും കൂടി മുറിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാൻ നമ്മൾ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ബട്ടർ പുഡിങ്ങും കൂടി ആക്കിയിട്ടുണ്ടായിനി. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് വലിയ പിടിക്കാത്തതുകൊണ്ട് ആ ഒരു റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. ബട്ടർ പുഡിങ് പല രീതിയിലാക്കുന്നതുണ്ട്, പക്ഷേ ഈ ആക്കിയതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഹാർഡായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് നിങ്ങളോട് ഷെയർ, എനിക്കിഷ്ടമാവാത്തത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യൂല, എന്തായാലും ചെയ്യൂല. എന്ന് വെച്ചാൽ എനിക്ക് പരിപൂർണമായി ഇഷ്ടമായ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്താൽ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി ഇഷ്ടമാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ചെയ്തിരുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. ജസ്റ്റ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലോണം ഉറച്ചതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് കാഷ്യൂ ഇതൊക്കെ പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെൻട്രലായിട്ട് കുറച്ച് എന്താ പറയുക ചെറിയൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, ചെറിയല്ല, എന്താ ചോക്ലേറ്റ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, മുട്ടമാലിൻ്റെ റെസിപ്പി എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലായിനാ? ഏ മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കണം കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാല്ല മാക്സിമം ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കണം. വ്ളോഗ് ചെയ്യുമ്പം ലൈക്ക് ഇത്ത അത് ഉൾപ്പെടുത്തണം, ഇങ്ങനെ ചെയ്യണം, പിന്നെ ഏതെല്ലാം മേഖല കവർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ എന്നെ കൊണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയ ഒരു മാംഗോ കേക്കാണ് കേട്ടോ ഇത്. ഇത് ഇത്ര ഹൈറ്റിൽ നമ്മൾ ടു കെ ജി വെച്ച് ടു കെ ജിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഹൈറ്റിൽ കേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ റീലിടുന്ന സമയത്ത് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എൻ്റെ Instagram page Kattoor cafe cakes and bakes നിങ്ങൾ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യട്ടോ. കുഞ്ഞു കുഞ്ഞു റീൽസിൽ ഒരു മിനിറ്റിലെ വീഡിയോസിലൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ ഇതിപ്പോൾ ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളായാലും കൂടി ഞാൻ തന്നെയാണ് അന്ന് പോയിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ടായത്. പിന്നെ അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമാണ്. ഇനിയും നല്ല വീഡിയോയും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും എനിക്ക് പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇൻഷാല്ല വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's bye from Kattoor Cafe. See you.